എഴുതി തള്ളിയവരുടെ തിരിച്ചുവരവുകൾക്ക് എന്നും ഒരു പ്രത്യേക മൊഞ്ച് കൂടുതലാണ്. അത് കളിയിലായാലും ജീവിതത്തിലായാലും എവിടെയായാലും അങ്ങനെ തന്നെയാണ് എന്ന് പറയണം. ഇപ്പം ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന എഡ്ഗർ മെൻഡസ് എന്ന താരത്തിനെ കുറിച്ച് തന്നെ പറയാം. അത്ര വലിയ തിരിച്ചുവരവാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും അഹ് എഡ്ഗർ മെൻഡസിന്റെ കരിയറിനെ ഒരു ഫിനിഷ്ഡ് കരിയർ എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ ഒരു തവണ വിശേഷിപ്പിച്ചത്. ഫിനിഷ്ഡ് കരിയർ അല്ലെങ്കിൽ വേസ്റ്റഡ് ടാലൻറ്റ് എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. കാരണം ആ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നുണ്ട് എന്നൊരു വാർത്ത പ്രചരിച്ചപ്പം, അല്ല, അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്പാനിഷ് സാധനം, ഒരു സ്പാനിഷ് മാധ്യമം അതിനെ റിപ്പോർട്ട് ചെയ്ത് ഈ തലക്കെട്ടുകളോടായിരുന്നു. റയൽ മാഡ്രിഡിന്റെ അക്കാദമി പ്രൊഡക്റ്റായിട്ടുള്ള താരം ആ, ഇന്ത്യൻ സൂപ്പർ ലീഗ് പോലെ ഒരു എക്സോട്ടിക് ലീഗിലേക്ക് പോയി അദ്ദേഹത്തിന്റെ കരിയർ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു താരത്തിന്റെ കരിയർ ഇങ്ങനെ അവസാനിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത്രമാത്രം ടാലൻറ്റഡ് ആയിട്ടുള്ള താരമായിരുന്നു ആ, നമ്മളുടെ പുള്ളി എന്നൊക്കെയാണ് പറയുന്നത്. ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒരു എക്സോട്ടിക് ലീഗ് തന്നെയാണ്, അത് സത്യമാണ്. ഇവിടെ വന്നിട്ട് ആളിന്റെ കരിയർ തീർന്നു പോയി എന്നും പറയാൻ പറ്റില്ല. പതിമൂന്ന് കോൺട്രിബ്യൂഷൻസുമായിട്ട് അദ്ദേഹം ബംഗളൂരു എഫ് സിയെ ഫൈനലിലേക്ക് നയിക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള സാന്നിധ്യം അല്ലെങ്കിൽ വെർ- നിർണായകമായിട്ടുള്ള ഒരു റോള് പുള്ളി പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ആ ടൈറ്റിൽ എങ്ങനെയായിരുന്നു? He was a Real Madrid youth player failed in La Liga and now moves to exotic league, that unusual destiny of Edgar Mendez. എന്ന് വെച്ചാൽ അസാധാരണമായിട്ടുള്ള ഒരു ഭാവിയുടെ അവസാനത്തിലേക്ക് പോകുന്നുണ്ട്. റിയൽ മാഡ്രിഡിന്റെ അക്കാദമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള താരം എക്സോട്ടിക് ലീഗ്, അതായത് മെയിൻ സ്ട്രീമിന് പുറത്തുള്ള ഒരു ലീഗിലേക്ക് ആ, പോവുകയാണ് എന്ന് പറയുമ്പോൾ, യെസ്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒരു എക്സോട്ടിക് ലീഗ് തന്നെയാണ് എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ എക്സോട്ടിക് ലീഗിൽ നിന്നും വളരെ നല്ല കരിയർ ബിൽഡ് ചെയ്ത താരങ്ങളുടെ പട്ടിക നമുക്ക് എടുത്തു പറയാൻ കഴിയും. ആ, നമ്മുടെ ചെന്നൈ എഫ് സിക്ക് വേണ്ടി കളിച്ച ആ, കൊളംബിയൻ താരം ഓർമ്മയുണ്ടായിരിക്കുമല്ലോ, രണ്ടാമത്തെ സീസണിൽ ചെന്നൈയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ ആ, വളരെ മനോഹരമായിട്ടുള്ള പങ്ക് വഹിച്ച ജോൺ സ്റ്റീവൻ മെൻഡോസ. അതുകൂടാതെ ഉം, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഹെയ്ത്തി ഇന്റർനാഷണലായ, പിന്നീട് വളരെ വലിയ ലീഗുകളിലേക്ക് ചേക്കേറി ആ, പോയിട്ടുള്ള നമ്മുടെ ഡക്കൻ നാസോൺ. അങ്ങനെ നിരവധി താരങ്ങൾ ഈ എക്സോട്ടിക് ലീഗിൽ നിന്നും പൊങ്ങി വന്നിട്ടുണ്ട്. ഏതായാലും എക്സോട്ടിക് ലീഗ് എന്ന് വിളിച്ച് എഴുതത്തള്ളപ്പെട്ട I S എല്ലിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം മെൻഡസ് കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ആളിന്റെ ഒരു ഏജ് കൺസിഡർ ചെയ്യുമ്പം ഇനി ടോപ്പ് ഡിവിഷൻ ലീഗുകളിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് ആ, സാധ്യമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും എഴുതി തള്ളപ്പെട്ടവൻ എക്സോട്ടിക് ലീഗിലെങ്കിലും രാജാവായി മാറുന്നുണ്ട് എന്നുള്ളതിനകത്ത് ചെറിയൊരു സന്തോഷം.